മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന കെ കരുണാകരന്റെ ചരമദിനം കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. രാജീവ് ഭവനിൽ അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെയാണ് അനുസ്മരണ ചടങ്ങ് ആരംഭിച്ചത്.
എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അസാധ്യമെന്ന് കരുതുന്ന പല പദ്ധതികളും സാധ്യമാക്കിയ ഭരണാധികാരിയായിരുന്നു കെ കരുണാകരനെന്ന് അദ്ദേഹം പറഞ്ഞു.
സംഭവബഹുലമായ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഉടമയാണ് ശ്രീ കരുണാകരൻ. അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകനായി പ്രവർത്തനം ആരംഭിച്ച അദ്ദേഹം.
പല രാഷ്ട്രീയ നേതാക്കൾക്കും കേരളം ജന്മം നൽകിയിട്ടുണ്ടെങ്കിലും ലീഡർ എന്ന പേരിൽ കേരള ജനത വിളിക്കുന്ന ഒരേയൊരു നേതാവ് കരുണാകരൻ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുണ്ടിൽ അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ chairman Joy Vettikuzhi, K P C secretary Thomas Rajan, നേതാക്കളായ advocate K J Benny, M D Arjunan, Beena Tomy, Manoj Murali, Jose Muthalattu, Johnny Cheerankunnel, Shaji Vellamakkal, Joy Anithottam, Prashant Raju, Babu Pulikkal, Shamej K George, K S Sajeev, Arunkumar, C M Thankachan, Jose Anakallingal, Leelamma Baby തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.